ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
പൊടിപടലങ്ങൾ ശ്വസിച്ച് കഴിയേണ്ട ഗതികേടിലാണ് വേലൂർ ചുങ്കം മുണ്ടൂർ റോഡരികിൽ താമസിക്കുന്ന കുടുംബങ്ങൾ. വേലൂർ മുണ്ടൂർ റോഡിന്റെ നിർമ്മാണത്തിനായി മെറ്റൽ വിരിച്ചതിനു ശേഷം ടാറിംഗ് നടത്താൻ കരാറുകാരൻ തയ്യാറാകാത്തതാണ് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. 2 വർഷം മുൻപാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിനിടയിൽ ആദ്യത്തെ കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിക്കുകയും ഇയാളെ സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് നിർമ്മാണമേറ്റെടുത്ത കരാറുകാരൻ റോഡിന്റെ കുറച്ചു ഭാഗം ടാറിംഗ് നടത്തി. എന്നാൽ ചുങ്കം സെന്റർ മുതൽ ഏകദേശം 2 കിലോമീറ്റർ ദൂരം ടാറിംഗ് നടത്താതെ മെറ്റൽ വിരിച്ച് കിടക്കുകയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വലിയ തോതിലാണ് പൊടിപടലങ്ങൾ ഉയരുന്നത്. റോഡരികിൽ താമസിക്കുന്ന കുടുംബങ്ങളും വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരും വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. കുട്ടികളും വയോധികരും ഉൾപ്പെടെയുള്ളവർക്ക് അലർജിയും ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നതായും നാട്ടുകാർ പറയുന്നു. പരന്നു കിടക്കുന്ന മെറ്റലിൽ തെന്നി ബൈക്ക് യാത്രക്കാർ മറിഞ്ഞു വീഴുന്നതും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങളുടെ ടയറുകൾ കരിങ്കൽ ചീളടിച്ച് പൊളിയുന്നതും നിത്യസംഭവമാണ്. കേച്ചേരി wadakkanchery റോഡിനെയും തൃശൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസാണ് വേലൂർ മുണ്ടൂർ റോഡ്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്കും അമല മെഡിക്കൽ കോളേജിലേക്കും രോഗികളുമായി നിരവധി വാഹനങ്ങൾ ഇതിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാർക്ക് ദുരിതമായി മാറുകയാണ്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പുനർനിർമ്മാണം നടത്താൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. VCV news, Velur.